ബ്ലൗസിന് കട്ടിങ് പിടിപ്പിക്കുന്നതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ തയ്ക്കുന്ന ബ്ലൗസിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ്. ബാക്കി രണ്ട് പാർട്ട് ഞാൻ നേരത്തെ തയ്ച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കട്ടിങ് പിടിപ്പിക്കുവാണ്. കട്ടിങ് കറക്റ്റ് വെട്ടിയെടുത്ത് നമ്മൾ ആ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസുമായിട്ട് നമ്മൾ യോജിപ്പിക്കുന്നതാണ് ഇന്ന് ചെയ്യുന്നത്. ഇത് നമ്മൾ പിടിപ്പിക്കുമ്പോൾ കട്ടിങ്ങിന് വേണ്ടി നമ്മൾ അകത്ത് കട്ടിയുള്ളൊരു തുണി വെക്കണം. കാരണം അല്ലെങ്കിൽ അങ്ങ് വല്ലാതെ പതുങ്ങിയിരിക്കും. നമ്മളിത് കട്ടിങ്ങിന് കട്ടിയുള്ള തുണി വെച്ചിട്ട് വേണം നമ്മൾ തയ്ക്കാനായിട്ട്. അതായത് നമ്മൾ അകത്തും പുറത്തും നല്ല തുണി, നമ്മുടെ ബ്ലൗസിൻ്റെ തുണി തന്നെ വെക്കണം, രണ്ട് പുറത്തും. പക്ഷേ അകത്ത് നല്ല കട്ടിയുള്ള തുണിയും കൂടെ വെച്ചിട്ട് വേണം നമ്മൾ കട്ടിങ് തയ്ക്കാൻ. എന്നിട്ട് നമ്മൾ തയ്ച്ചതിന് ശേഷം ശരിക്കും അതിൻ്റെ ആ തയ്യൽ ഭാഗം ഒന്ന് മടക്കി ഒക്കെ എടുത്ത് ഇനി ചുളുക്ക് നിവർത്തിട്ട് വേണം നമ്മളതിലേക്ക് ബ്ലൗസിലേക്ക് പിടിപ്പിക്കാനേ. അങ്ങനെ നമ്മൾ ബ്ലൗസിൻ്റെ കട്ടിങ് പിടിപ്പിക്കുവാണ്. പിടിപ്പിക്കുമ്പോൾ അത് ചുളുങ്ങരുത്. കറക്റ്റ് നമ്മുടെ ബ്ലൗസ് പീസിൻ്റെ ഫ്രണ്ട് പീസും കട്ടിങ്ങും കറക്റ്റ് ഒരേ ലെവലിൽ നിൽക്കണം. അത് നമ്മൾ കൂടുതലാകാൻ പാടില്ല. കറക്റ്റ് വണ്ണം രണ്ടിനും കറക്റ്റ് വണ്ണവും ഒക്കെ അളവ് എടുത്തിട്ട് വേണം നമ്മളത് പിടിപ്പിക്കാനായിട്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന കറക്റ്റ് അളവിലാണ് കട്ടിങ് അത് നമ്മൾ പിടിപ്പിക്കുന്നത്. കട്ടിങ്ങൊക്കെ പിടിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ പറ്റും. പക്ഷേ അത് ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ അതൊരു ബ്ലൗസിന് ഷേപ്പ് ഇല്ലാതെയായി പോകും. അപ്പോൾ നമ്മൾ കട്ടിങ് ഇത് വെച്ചിട്ടുണ്ട്. അതിന് എല്ലാ പീസും കറക്റ്റാക്കി നമ്മൾ ബ്ലൗസിനോട് ചേർത്ത് കട്ടിങ് വെച്ചിട്ടുണ്ട്. രണ്ട് പീസിലും ഞാനിന്ന് കട്ടിങ് പിടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബ്ലൗസിൻ്റെ രണ്ട് പാർട്ട് തയ്ച്ച് കഴിഞ്ഞപ്പോൾ ചിലരെനിക്ക് കമൻറ്റ് ചെയ്തു, കട്ടിങ് കറക്റ്റായിട്ട് വെക്കുന്ന രീതി ഒന്ന് പറഞ്ഞു തരണം ചുളുങ്ങാതെ തന്നെ. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കട്ടിങ് മാത്രം എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കുന്നത്. ഇത് ചോ കമൻറ്റ് ചെയ്യാതെ ചെയ്തവർ പഠിക്കുന്ന കുട്ടികളായിരിക്കും, അല്ലാതെ അറിയാവുന്നവർക്ക്, നല്ലതായിട്ട് തയ്യൽ അറിയാവുന്നവർക്ക് അതറിയാമല്ലോ. അതുകൊണ്ട് അവർ അറിയാൻ മേലാത്തവർ ഇതുപോലെ വെച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ശരിയാക്കി തരാമേ. അതുപോലെ ഇത് നമ്മുടെ ബ്ലൗസ് തയ്യലിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ്. ആദ്യത്തെ രണ്ട് പാർട്ടും കണ്ടിട്ട് ഇത് കാണാവുള്ളൂ. ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തയ്ക്കുന്നത്. പിള്ളേരിത് ആരെങ്കിലും തയ്ക്കാൻ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിച്ചോട്ടെ എന്നോർത്താണ് ഓരോ പാർട്ടും എടുത്ത് തയ്ക്കുന്നത്. അപ്പോൾ ഇനിയുള്ള പാർട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.